ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഏതോ ജന്മ കൽപ്പനയിലെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി പതിവ് പോലെ അശ്വിന്റെ വീട്ടിലേക്ക് ജോലിക്ക് വരാട്ടോ. അപ്പൊ അവിടെ എല്ലാവരും അടിച്ചു തുടച്ച് വൃത്തിയാക്കുന്ന തിരക്കിലാണ്. പുറത്തുനിന്നുള്ള ജോലിക്കാരെയൊക്കെ നിർത്തിയിട്ടുണ്ട്. ദീപാവലി ആയിട്ട് എല്ലാം നല്ല അടിച്ചു തുടച്ച് വൃത്തിയാക്കുവാണല്ലോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അകത്തേക്ക് കിടക്കണം. നല്ല നല്ല ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി നോക്കുമ്പോൾ ഒരു ജോലിക്കാരെ മാത്രം ഒരു മൂലൊക്കെ മാറിയിരിക്കുക കേട്ടോ. ആ സമയത്ത് ശ്രുതി ഒന്ന് പറയണ്ടേടോ, തനിക്ക് ജോലി എടുക്കാൻ അറിയില്ലതേ, ഇവിടെ ഒരു അശ്വിനി സാറാന്ന് സാറുണ്ട്. താൻ ഇങ്ങനെ ജോലി എടുക്കാണ്ട് ഒരു മൂലൊക്കെ മാറിയിരിക്കണ കണ്ടാലുണ്ടല്ലോ, what the hell what the hell എന്ന് പറഞ്ഞിട്ട് തന്റെ ചെവി തിന്നു തീർക്കും. അങ്ങനത്തെ ഭയങ്കര ഒരു സാധനം, മര്യാദയ്ക്ക് ജോലി എടുക്കില്ലെങ്കിൽ തനിക്ക് പൈസ ഒന്നും തരില്ല കേട്ടോ എന്നൊക്കെ പറയാണ്. പെട്ടെന്നാണ് ആ ജോലിക്കാരൻ എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ അശ്വിനാണെന്ന് അതൊന്ന് മനസ്സിലാവുന്നത്. ശ്രുതി ആകെ വല്ലാതായി പോവാട്ടോ. നല്ലൊരു രംഗമാണ് ശരിക്കും പറഞ്ഞാൽ നാളെ അത്. അതിനുശേഷം ശ്യാം വിവാഹത്തിന് വേണ്ടി, അതായത് ശ്രുതിയുടെ അച്ഛനെ അമ്മേനെ, അച്ഛനല്ല സോറി അമ്മേനെ അമ്മായിനെയും ശ്രുതിയും അതുപോലെ തന്നെ ശ്യാമും നമ്മുടെ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് നടത്താൻ വേണ്ടി തന്നെയുള്ള കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗവും നാളത്തെ എപ്പിസോഡിൽ കാണിക്കും കേട്ടോ. അപ്പൊ ഈ രണ്ട് ഭാഗങ്ങളാണ് നാളത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.